അസ്സലാമു അലൈക്കും. നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ച, ഒരുപാട് പ്രാർത്ഥിച്ച ഒരു കാര്യം പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് ലഭിച്ചാൽ എന്തായിരിക്കും നിങ്ങളുടെ ആദ്യത്തെ പ്രതികരണം? ഒരുപക്ഷേ ആഗ്രഹിച്ച ഒരു ജോലി, അല്ലെങ്കിൽ കടങ്ങൾ വീട്ടി സമാധാനമായ ഒരു നിമിഷം, രോഗം മാറി ആരോഗ്യം വീണ്ടുകിട്ടിയ ഒരു പ്രഭാതം. ആ ഒരു നിമിഷത്തിൽ നമ്മുടെ ചുണ്ടിൽ നിന്നും അറിയാതെ ഒരു വാക്ക് വരും, നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഒരു നന്ദി വരും. അൽഹംദുലില്ലാഹ്. എന്തൊരാശ്വാസമാണ് ആ വാക്കിലല്ലേ? സർവസ്തുതിയും അല്ലാഹുവിന്. നമ്മുടെ സന്തോഷത്തിന്റെ, നമ്മുടെ ആശ്വാസത്തിന്റെ പൂർണ്ണത ആ വാക്കിലുണ്ട്. പക്ഷേ alhamdulillah എന്നത് സന്തോഷമുള്ളപ്പോൾ മാത്രം പറയേണ്ട ഒരു വാക്കാണോ? അതോ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളിലും നമുക്ക് കരുത്തും സമാധാനവും നൽകുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നമ്മളിലേക്ക് കൂടുതൽ ആകർഷിക്കുന്ന ഒരു താക്കോലാണോ അത്? വിശുദ്ധ quran തുറക്കുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന വാക്ക് alhamdulillah എന്നാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്നവരുടെ അവസാനത്തെ പ്രാർത്ഥന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നായിരിക്കും. ദുനിയാവിലെ നമ്മുടെ തുടക്കവും ആഖിറത്തിലെ നമ്മുടെ വിജയവും ഈ ഒരൊറ്റ വാക്കിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഈ വീഡിയോയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള alhamdulillah എന്ന നന്ദിയുടെ വാക്കിലെ അത്ഭുതങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയത്തെ അതിജീവിച്ച ഒരു പ്രവാചകന്റെ കഥ quran നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാം. മാസങ്ങളോളം നീണ്ടുനിന്ന പ്രളയത്തിൽ ആടിയുലയുന്ന പെട്ടകത്തിൽ തന്റെ കൺമുന്നിൽ വച്ച് സ്വന്തം മകനുൾപ്പെടെയുള്ള അവിശ്വാസികൾ മുങ്ങി നശിച്ചുകൊണ്ടിരുന്ന ഒരു പിതാവ്. ആ പ്രളയമെല്ലാം അവസാനിച്ചു പെട്ടകം ജൂദി പർവ്വതത്തിൽ ഉറച്ചുനിന്നപ്പോൾ allah നൂഹ് നബിയോട് കൽപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. quran പറയുന്നു, നീയും നിന്റെ കൂടെയുള്ളവരും പെട്ടകത്തിൽ കയറിയിരുന്നാൽ ഇങ്ങനെ പറയുക, അക്രമികളായ ജനങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച അല്ലാഹുവിനാണ് സർവസ്തുതിയും. സൂറത്തുൽ മുഅ്മിനൂൻ 28. ഒന്ന് ചിന്തിച്ചു നോക്കൂ ആ അവസ്ഥ. ലോകം മുഴുവൻ നശിച്ചുപോയി, പ്രിയപ്പെട്ടവരിൽ ചിലർ നഷ്ടപ്പെട്ടു. എന്നിട്ടും ആ രക്ഷപ്പെട്ട നിമിഷം allah പഠിപ്പിക്കുന്നത് പരാതിപ്പെടാനല്ല, മറിച്ച് സർവസ്തുതിയും അവനാണെന്ന് പ്രഖ്യാപിക്കാനാണ്, alhamdulillah പറയാനാണ്. ഇതിൽ നമുക്ക് വലിയൊരു പാഠമുണ്ട്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി കഴിഞ്ഞുപോകും, ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടും, അല്ലെങ്കിൽ വലിയൊരു സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് കരകയറും. പക്ഷേ ആ പ്രതിസന്ധിയിൽ നമുക്ക് ചില നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ നമ്മൾ പലപ്പോഴും ആ നഷ്ടങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കും. എന്നാൽ allah പഠിപ്പിക്കുന്നത് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചല്ല, മറിച്ച് ബാക്കിയായതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയാനാണ്. ഒരപകടത്തിൽ നമ്മുടെ കാറിന് കേടുപാടുകൾ പറ്റി, പക്ഷെ നമ്മുടെ ജീവൻ രക്ഷപ്പെട്ടു. ആ നിമിഷം നമ്മൾ പറയേണ്ടത് alhamdulillah എന്നാണ്. കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചു, പക്ഷെ നമ്മുടെ കുടുംബം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ പറയേണ്ടത് alhamdulillah എന്നാണ്. ഈ മനോഭാവം, എന്ത് സംഭവിച്ചാലും അതിൽ നന്ദി കണ്ടെത്താനുള്ള ഈ കഴിവ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ശക്തിയാണ്. കാരണം അത് അള്ളാഹുവിന്റെ തീരുമാനത്തിലുള്ള തൃപ്തിയാണ് പ്രഖ്യാപിക്കുന്നത്.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്ക് ഈ ആശയത്തെ എത്ര മനോഹരമായാണ് വിശദീകരിക്കുന്നത്. അവിടുന്ന് പറഞ്ഞു, ഒരു വിശ്വാസിയുടെ കാര്യം എത്ര അത്ഭുതകരമാണ്. അവന്റെ എല്ലാ കാര്യങ്ങളിലും അവന് നന്മയുണ്ട്. ഈയൊരു ഭാഗ്യം വിശ്വാസിക്കല്ലാതെ മറ്റാർക്കുമില്ല. അവന് വല്ല സന്തോഷവും വന്നാൽ അവൻ നന്ദി കാണിക്കും, അൽഹംദുലില്ലാ പറയും. അപ്പോൾ അത് അവന് നന്മയായി ഭവിക്കും. അവന് വല്ല പ്രയാസവും നേരിട്ടാൽ അവൻ ക്ഷമിക്കും, അതും അവന് നന്മയായി ഭവിക്കും. നോക്കൂ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നഷ്ടമെന്നൊന്നില്ല. സന്തോഷം വന്നാൽ നന്ദി പറഞ്ഞ് പ്രതിഫലം നേടുന്നു. പ്രയാസം വന്നാൽ ക്ഷമിച്ച് പ്രതിഫലം നേടുന്നു. ഈ രണ്ടവസ്ഥയിലും അവന്റെ കൂടെയുള്ളൊരു പരിചയാണ് അൽഹംദുലില്ലാ എന്ന വാക്ക്. സന്തോഷത്തിൽ അത് നന്ദിയായും ദുഃഖത്തിൽ അത് ക്ഷമയുടെ പ്രഖ്യാപനമായും മാറുന്നു. എന്റെ റബ്ബേ, ഈ അവസ്ഥയിലും ഞാൻ നിന്നോട് നന്ദിയുള്ളവനാണ്. കാരണം ഇതിലെനിക്കറിയാത്ത എന്തോ ഒരു ഖൈറ് നീ എനിക്കായി കരുതി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന ഏറ്റുപറച്ചിലാണ് പ്രയാസങ്ങളിൽ പറയുന്ന ഓരോ അൽഹംദുലില്ലാഹും. ഇനി നന്ദി പറയുന്നവർക്ക് അള്ളാഹു നൽകുന്നൊരു വാഗ്ദാനമുണ്ട്. അത് ഖുർആനിൽ ഏറ്റവും ശക്തമായ വാഗ്ദാനങ്ങളിലൊന്നാണ്. സൂറത്ത് ഇബ്രാഹിമിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. എന്നാൽ നിങ്ങൾ നന്ദികേട് കാണിച്ചാലോ നിശ്ചയം എന്റെ ശിക്ഷ കഠിനമായിരിക്കും. ഇതൊരു ഉറപ്പാണ്, അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. നമ്മൾ എന്തിനാണോ അള്ളാഹുവിനോട് നന്ദി പറയുന്നത്, ആ കാര്യം അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരും. ഇതൊന്ന് നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിച്ചു നോക്കൂ. നിങ്ങളുടെ കയ്യിൽ കുറച്ച് പണമേ ഉള്ളൂ എന്ന് കരുതുക. ആ പണത്തിന്റെ കുറവിനെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് പകരം അൽഹംദുലില്ലാ, ഇത്രയെങ്കിലും നീ എനിക്ക് നൽകിയല്ലോ റബ്ബേ എന്ന് ആത്മാർത്ഥമായി ഒന്ന് പറഞ്ഞു നോക്കൂ. അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണെങ്കിൽ അവൻ നിങ്ങൾക്ക് സാമ്പത്തികമായി വർധനവ് നൽകും. ഒരുപക്ഷേ പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു തന്നുകൊണ്ടാകാം, അല്ലെങ്കിൽ ഉള്ള പണത്തിൽ ബർക്കത്ത്, അനുഗ്രഹം നൽകിക്കൊണ്ടാകാം. നമ്മുടെ ആരോഗ്യത്തിന്റെ കാര്യമെടുക്കുക. ചെറിയ തലവേദന വരുമ്പോഴേക്കും നമ്മൾ പരാതിപ്പെടാൻ തുടങ്ങും. എന്നാൽ തലവേദനയില്ലാത്ത മറ്റു വലിയ അസുഖങ്ങളില്ലാത്ത എത്രയോ മണിക്കൂറുകൾ, ദിവസങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നു. ആ ആരോഗ്യത്തിന് നമ്മൾ എത്ര തവണ അൽഹംദുലില്ലാ പറഞ്ഞിട്ടുണ്ട്? നമുക്ക് കാഴ്ചശക്തി നൽകിയതിന്, കേൾവിശക്തി നൽകിയതിന്, സംസാരിക്കാൻ കഴിയുന്നതിന്, സ്വന്തമായി നടക്കാൻ കഴിയുന്നതിന്, ഓരോ നിമിഷവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ അള്ളാഹു നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിച്ചു തരും, അസുഖങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും. നന്ദി എന്നത് ഒരു കാന്തം പോലെയാണ്. അത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ നമ്മളിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. അൽഹംദുലില്ലാ എന്ന് പറയാൻ കഴിയുന്നത് തന്നെ അള്ളാഹുവിന്റെ വലിയ ഒരു അനുഗ്രഹമാണ്. കാരണം എല്ലാവർക്കും അതിന് സാധിക്കണമെന്നില്ല. എത്രയോ ആളുകളുണ്ട് കോടിക്കണക്കിന് സമ്പത്തും സൗകര്യങ്ങളും ഉണ്ടായിട്ടും ജീവിതത്തിലൊരു സമാധാനവുമില്ലാതെ എപ്പോഴും പരാതികളും പരിഭവങ്ങളുമായി ജീവിക്കുന്നവർ.
അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ കാണാനോ അതിന് നന്ദി പറയാനോ അവർക്ക് കഴിയുന്നില്ല. എന്നാൽ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ഒരു ദിവസത്തെ അന്നത്തിന് വക കണ്ടെത്തി തന്റെ ചെറിയ കുടിലിൽ കുടുംബത്തോടൊപ്പം സമാധാനത്തോടെ ഉറങ്ങാൻ കിടക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവനാണ് ഏറ്റവും വലിയ ധനവാൻ. കാരണം അവൻ allah റിള അഥവാ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സ് നൽകി. അതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ആ മനസ്സ് ലഭിച്ചവർക്കേ യഥാർത്ഥ നന്ദി ഹൃദയത്തിൽ നിന്ന് വരൂ. പ്രവാചകൻ നമസ്കാരം കഴിഞ്ഞ് എപ്പോഴും ചൊല്ലാറുണ്ടായിരുന്നൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക്. അല്ലാഹുവേ, നിന്നെ ഓർക്കാനും നിന്നോട് നന്ദി പറയാനും നിനക്ക് നല്ല രീതിയിൽ ആരാധനകൾ ചെയ്യാനും നീ എന്നെ സഹായിക്കണമേ. നോക്കൂ, അല്ലാഹുവിന്റെ rasool പോലും അല്ലാഹുവിനോട് നന്ദി പറയാൻ തന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ശുക്ർ അഥവാ നന്ദി എന്നത് നമ്മൾ നേടിയെടുക്കേണ്ട ഒരു സ്വഭാവമാണ്. അതിനായി നമ്മൾ പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. അതിനുള്ളൊരു എളുപ്പവഴി നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക എന്നതാണ്. നമുക്കൊരു പഴയ ബൈക്കാണുള്ളതെങ്കിൽ സൈക്കിൾ പോലുമില്ലാത്തവരെക്കുറിച്ച് ഓർക്കുക. നമുക്ക് ചെറിയൊരു വാടക വീടാണുള്ളതെങ്കിൽ സ്വന്തമായൊരു കൂര പോലുമില്ലാതെ തെരുവിൽ അന്തിയൊടുങ്ങുന്നവരെ ഓർക്കുക. നമ്മുടെ ഭക്ഷണത്തിന് രുചിയില്ലെന്ന് പരാതിപ്പെടുമ്പോൾ ഒരു നേരത്തെ ആഹാരം പോലുമില്ലാതെ വിശന്നിരിക്കുന്നവരെ ഓർക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും അറിയാതെ alhamdulillah എന്ന വാക്ക് വരും. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ വില നമുക്ക് മനസ്സിലാകും. പരാതികളില്ലാതാകും. ഹൃദയത്തിൽ സമാധാനം നിറയും. നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തും അല്ലാഹുവിനോടുള്ള നന്ദി പ്രകടനമാണ്. നമ്മൾ 5 നേരം നമസ്കരിക്കുന്നത് നമുക്ക് നൽകിയ എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് മുന്നിൽ നമ്മുടെ നെറ്റിത്തടം ഭൂമിയിൽ വെച്ച് സുജൂദ് ചെയ്തുകൊണ്ട് നന്ദി പറയാനാണ്. നമ്മൾ നോമ്പെടുക്കുന്നത് ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് പാവപ്പെട്ടവന്റെ വിശപ്പ് അനുഭവിച്ചറിഞ്ഞ് നമുക്ക് ലഭിക്കുന്ന ആഹാരത്തിന്റെ വില മനസ്സിലാക്കി നന്ദിയുള്ളവരാകാനാണ്. നമ്മൾ സക്കാത്ത് നൽകുന്നത് നമുക്ക് allah നൽകിയ സമ്പത്തിൽ നിന്ന് ഒരു വിഹിതം പാവപ്പെട്ടവന് നൽകി ആ സമ്പത്തിന് നന്ദി കാണിക്കാനാണ്. നമ്മുടെ ഓരോ ആരാധനയുടെയും ആത്മാവ് ശുക്രാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, alhamdulillah എന്നത് നമ്മുടെ ജീവിതത്തിന്റെ താളമാക്കി മാറ്റുക. ഉറക്കമുണരുമ്പോൾ നമ്മളെ വീണ്ടും ഒരു പുതിയ ദിവസത്തിലേക്ക് ജീവിപ്പിച്ച അല്ലാഹുവിനോട് പറയുക alhamdulillah. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ആ അന്നം നൽകിയ റബ്ബിനോട് പറയുക alhamdulillah. ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ആ ദാഹം മാറ്റിയ റബ്ബിനോട് പറയുക alhamdulillah. നമ്മുടെ ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളിലും നന്ദി കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മുടെ കയ്യിലുള്ള അനുഗ്രഹങ്ങളുടെ ഒരു കണക്കെടുപ്പ് ദിവസവും നടത്തുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മൾ എത്ര വലിയ കോടീശ്വരന്മാരാണെന്ന്. പരാതിപ്പെടാൻ ഒന്നുമില്ലെന്നും നന്ദി പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും നമ്മൾ തിരിച്ചറിയും.
ഈയൊരൊറ്റ വാക്ക് alhamdulillah നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അത് നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കും, നിങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്ത് കൊണ്ടുവരും, അല്ലാഹുവുമായുള്ള നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്തും. കാരണം നന്ദിയുള്ള ഒരടിമയെ അല്ലാഹുവിന് ഒരുപാടിഷ്ടമാണ്. അവൻ അവനെ ഒരിക്കലും കൈവിടില്ല. ഏതു പ്രതിസന്ധിയിലും അവനൊരു വഴി തുറന്നുകൊടുക്കും. അവന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകും. ഓർക്കുക, alhamdulillah എന്നത് സന്തോഷമുള്ളപ്പോൾ മാത്രം പറയേണ്ട ഒരു വാക്കല്ല. അത് എല്ലാ അവസ്ഥയിലും പറയേണ്ട ഒരു പ്രാർത്ഥനയാണ്. അതൊരു മനോഭാവമാണ്. ഉള്ളതിൽ തൃപ്തിയടയുന്ന, റബ്ബിന്റെ തീരുമാനങ്ങളെ സ്നേഹിക്കുന്ന, അവന്റെ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുന്ന ഒരു വിശ്വാസിയുടെ മനോഭാവമാണ്. ആ മനോഭാവം നേടിയെടുക്കാൻ നമുക്കോരോരുത്തർക്കും സാധിക്കട്ടെ. നമ്മുടെ നാവുകൾ എപ്പോഴും ആ പരിശുദ്ധമായ വാക്കുകൊണ്ട് നനഞ്ഞിരിക്കട്ടെ. ഈ വീഡിയോയിലെ സന്ദേശങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു നല്ല മാറ്റത്തിന് കാരണമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ നന്മ മറ്റുള്ളവരിലേക്കും എത്താൻ വേണ്ടി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള ഇസ്ലാമികമായ ഓർമ്മപ്പെടുത്തലുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. allah നമ്മെയെല്ലാം അവനോട് ധാരാളമായി നന്ദി പറയുന്ന യഥാർത്ഥ അടിമകളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.